The local economy business ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങുവാൻ തീർച്ചയായിട്ടും ഒരു കസ്റ്റമർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കസ്റ്റമർ ആരാണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിയണം. എല്ലാ ആൾക്കാരും നമ്മുടെ കസ്റ്റമറല്ല എന്നുള്ള കാര്യം പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പോൾ ചില ആൾക്കാർ ചില സംശയങ്ങൾ ചോദിച്ചു, ആരെയാണ് യഥാർത്ഥ കസ്റ്റമർ, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ യഥാർത്ഥ കസ്റ്റമറിനെ കണ്ടെത്താം? അതിനൊരു ഫോർമുലയുണ്ട്, ഒരു സൂത്രവാക്യമുണ്ട്. അതാണ് MANT, MANT. MANT എന്നാൽ നാല് ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ്. അതിലെ ആദ്യത്തെ അക്ഷരം M സൂചിപ്പിക്കുന്നത് മണിയാണ്, കാശ്. നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങുവാൻ സാമ്പത്തികമുള്ള ആളിൻ്റെ അടുത്തേക്കാണ് ആദ്യമായി നാം സംസാരിക്കേണ്ടത്, നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മുടെ സെയിൽസ് പറയേണ്ടത്. രണ്ടാമത്തെ അക്ഷരം A, Authority. അയാൾക്കത് വാങ്ങുവാനുള്ള Authority ഉണ്ടാകണം. ആധികാരികമായി വാങ്ങുവാൻ യോഗ്യതയുള്ള ഒരാളായിരിക്കണം. ചിലപ്പോൾ തീരുമാനമെടുക്കാൻ കഴിവില്ലാത്ത ആളായിരിക്കാം. കാശുണ്ടാകും, പക്ഷെ തീരുമാനം അയാളുടെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ ഒക്കെ ആകാം. അതുകൊണ്ട് അയാൾക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ടാകണം. മൂന്നാമത്തത് നീഡ്, N. നീഡുള്ള ആളിൻ്റെ അടുത്താണ് നമ്മളുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയേണ്ടത്. ഒരു പ്രൊഡക്റ്റ് വാങ്ങുവാൻ അയാൾക്ക് ആവശ്യമുണ്ടാകണം. എല്ലാ ആൾക്കാർക്കും ആ പ്രൊഡക്റ്റ് വാങ്ങേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലാത്ത ആളിൻ്റെ അടുത്ത് കൃത്രിമമായി നീഡ് ഉണ്ടാക്കാമെങ്കിലും പൊതുവേ നീഡില്ലാത്ത ഒരാൾ സാധനം വാങ്ങാറില്ല. നാലാമത്തെ അക്ഷരമാണ് T, time. അയാൾക്ക് അത് കേൾക്കുവാനുള്ള ടൈം ഉണ്ടാകണം. സമയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമയമില്ലാത്ത ഒരാളിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അത്യാവശ്യമായ വേറെ ജോലി നിൽക്കുന്ന ഒരാളിൻ്റെ അടുത്ത് പോയി നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞാൽ അയാൾക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഈ നാല് കാര്യങ്ങളും നോക്കിയിട്ട് വേണം ഒരു കസ്റ്റമറിൻ്റെ അടുത്തേക്ക് നാം എത്തേണ്ടത്. അല്ലെങ്കിൽ ഈ നാല് കാര്യങ്ങളും ചേർന്ന പ്രോസ്പെക്റ്റാണ് യഥാർത്ഥ കസ്റ്റമർ. അങ്ങനെയുള്ള ഒരാളുടെ അടുത്തേക്കാണ് നാം നമ്മുടെ സെയിൽസ് പറയേണ്ടത്. Thank you.